അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ടോ? ഓക്കെ. റിഹേഴ്സൽ, റിഹേഴ്സൽ, റിഹേഴ്സൽ കാണിച്ചേ. ആക്ഷൻ. ആ, മൂട് കൈ വിഷമത്തിന്റെ സാധനം. എനിക്ക് നഷ്ടപ്പെടും. ചിന്ന എനിക്ക് നഷ്ടപ്പെടും. റെയിൻ, റെയിൻ. ഞാൻ ആക്ഷൻ പറയാം. അല്ല, കൈ നേരെ പോയി. ആക്ഷൻ പറഞ്ഞിട്ടില്ല, ആക്ഷൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാം. മഴ വരും. മഴ. ഓക്കെ ആണോ? ആ, ആക്ഷൻ. Trolley. Three. Trolley. കൈ, കൈ, മറ്റേ കൈ. ത്രീ. ചിന്ന ട്രോളി പതുക്കെ ബാക്ക് പോ. ട്രോളി ബാക്ക് വന്ന് വീണ്ടും ഇഞ്ഞു വാ, വീണ്ടും വാ. ത്രീ. കൈ വാ, കൈ വാ. ത്രീ. ട്രോളി. രണ്ടാമത്തെ കൈ. ത്രീ. രാ, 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 വിലേ വിലേ. കൈ. ഓക്കെ, ഓക്കെ.
ഒരു പെണ്ണിന് ആത്മാർത്ഥമായി ഒരു പുരുഷനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ, ഇഷ്ടപ്പെടാൻ കഴിയൂ. അങ്ങനെ ഗോമതി സ്നേഹിച്ച പുരുഷനാ ബാലേട്ടൻ.
ആക്ഷൻ. കാട്. ഏ, ഏ, ഏ. ആ, അപ്പൊ ഇതന്നെ പോ. പക്ഷേ എന്ന് പറയുമ്പോ കുട്ടിയുടെ മൂഡ് മാറി. ഫേസ് ഫേസ് നോക്കിക്കേ. Take.
ഒന്ന് വിളിക്കണം.
ആ, ആക്ഷൻ.
പക്ഷേ
ട്രോളി, ട്രോളി, പക്ഷേ ട്രോളി മാത്രം പോ. ഫേസ് ഫേസ് നോക്കിക്കേ. ട്രോളി. ആ ഷോട്ട് സാഷൻ പോയി. Trolley back, trolley back. Feel ചോദിച്ചു, എന്ത് പക്ഷേ ചോദിക്കേ, എന്ത് പക്ഷേ?
എന്ത് പക്ഷേ?
ട്രോളി തല.
വന്ന വഴി മറക്കാൻ ഈ ബാലന് കഴിയില്ല. പ്രതാപവർമ്മ സാറിനോടും ഇന്ദിരാമ്മയോടും തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്. ദൈവതുല്യരായ ആ മനുഷ്യരോട് നന്ദികേട് കാണിക്കാൻ നീ എന്നെ നിർബന്ധിക്കരുത് ഗോമതി.
ആക്ഷൻ. അതാ ട്രോളി. ആ നോക്ക്, ഫേസ് ഫേസ് നോക്കിയോ? ഉപേക്ഷിക്കുകയാണല്ലേ?
വയസ്സ് വയസ്സ് നോക്ക്, ഉപേക്ഷിക്കുകയാണല്ലേ?
ഫേസ് ഫേസ്. ട്രോളി മിന്നൽ.
എന്നാൽ
കാറ്റ് വരുമ്പോഴാണ് പ്രശ്നം.
ഈ ക്ലോസിന് സൈസിൽ അവിടെ ഓക്കെ. ഇതിലേ ഇത് വെള്ളം വീഴുന്ന ഷോട്ട്. അതിന് ചേട്ടൻ പുള്ളി കയറിയാ അത്ര ഷോട്ട് കഴിഞ്ഞാൽ അടുത്ത ബിഗ് ഷോട്ടാണ് മക്കൾ ഡയലോഗ്. എടേ എടേ കുട്ടിയെ, റിഹേഴ്സൽ കാണിച്ചേ. ഇതില്ലാ റിഹേഴ്സലുണ്ടേ. കുട്ടിയെ ഇതെടുത്തു, വിഷക്കുപ്പി എടുത്തു, പറഞ്ഞു. ഇനി ഫീലോടെ എണീക്കണം. എണീറ്റ് ഒരു സ്റ്റെപ്പ് കയ്യെ പിടിക്കണം കേട്ടോ. കയ്യെ പിടിച്ചേ, എണീറ്റ് മൂവ് ചെയ്തേ, കയ്യെ പിടി.
ഏടാ, ആരാ നോക്കിയത്?
രണ്ട് ക്യാമറ വെച്ചാൽ എടുത്താൽ.
ഇനി ഇത് കഴിഞ്ഞാൽ രണ്ട് ക്യാമറ പിടിക്കാം. ഇനി രണ്ട് ക്യാമറ വേണം. എന്നാലേ രണ്ട് ക്യാമറ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ
അത് എടുക്കേ, ആ ക്യാമറ കഴിഞ്ഞ അവിടുത്തെ.
അതെ, ഈ ഷോട്ട് കാണാം, ഈ ഷോട്ട് കാണാം. ഇത് കഴിഞ്ഞാലേ.